വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Motor Transport Employees Union C I T U നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അവകാശങ്ങൾ അനുവദിക്കണമെന്നതായിരുന്നു പ്രധാന മുദ്രാവാക്യം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ക്ഷേമനിധി നിയമങ്ങളിലെ അപാകത പരിഹരിക്കുക, തൊഴിലാളികളുടെ അവകാശങ്ങൾ പൂർണ്ണമായും അനുവദിക്കുക, നിലവിലുള്ള അവകാശങ്ങൾ കൃത്യമായി തൊഴിലാളികൾക്ക് നൽകുന്ന കാര്യത്തിൽ ചീഫ് ഓഫീസറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥ അവസാനിപ്പിക്കുക, ക്ഷേമനിധി വിഹിതം ഒടുക്കാത്ത ഉടമകളുടെ വാഹനങ്ങളുടെ നികുതി സ്വീകരിക്കുന്നത് നിർത്തിവെക്കുക, പത്ത് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന അംഗങ്ങൾക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ പെൻഷൻ അനുവദിക്കുക, തങ്ങളുടേതല്ലാത്ത കാരണത്താൽ സർവീസ് പൂർത്തിയാക്കാൻ കഴിയാത്ത തൊഴിലാളികൾക്ക് വിഹിതമടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മോട്ടോർ ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കാഞ്ഞങ്ങാട്ടെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ചാണ് മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് കോട്ടച്ചേരി റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ C I T U Kasaragod ജില്ലാ സെക്രട്ടറി വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, എന്തെങ്കിലും ചെറിയ ഒരു പിശകുണ്ടായാൽ അപ്പോൾ അതിനെതിരെ നടപടി ഉണ്ടാവും. ഇൻഷുറൻസ് അടക്കാതിരുന്നാൽ അപ്പോൾ വണ്ടി പിടിക്കും. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ ആ മോട്ടോർ മേഖലയിൽ നികുതി കൃത്യമായി പിരിച്ചെടുക്കുമ്പോൾ ആ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വിഹിതം അടപ്പിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നതാണ്. അതിനാവശ്യമായ നിർദ്ദേശം എന്തുകൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല? അടക്കാതിരുന്നാൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അത്തരം നടപടികളെല്ലാം എടുക്കണം, കാര്യക്ഷമമാക്കണം. തൊഴിലാളികളുടെ വേണ്ടി രൂപീകൃതമായ ക്ഷേമനിധിയുടെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സി ഐ ടി ആവശ്യപ്പെടുന്നത്.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. രാജൻ കരിച്ചേരി, പ്രശാന്ത് പയറ്റിയാൽ, ദാമോദരൻ നീലേശ്വരം, കെ രാമകൃഷ്ണൻ, കെ എം രാജീവൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. സമരഭാഗമായി തൊഴിലാളികൾ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനവും ജില്ലാ ക്ഷേമനിധി ഓഫീസർക്ക് മുമ്പാകെ സമർപ്പിച്ചു. News bureau, Kanhangad.